അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിപ്പോ പട്ടാമ്പി പാലത്തിന്റെ മുകളിലുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാലം വെള്ളത്താൽ മുങ്ങപ്പെട്ടിട്ടാണ് നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ പലരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പാലത്തിലൂടെ വണ്ടികൾ പോകാൻ തുടങ്ങിയോ എന്നുള്ളത്. കാരണം എൻ്റെ വീട് ഇവിടെ അടുത്തായതുകൊണ്ടാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കുറെ പൊതുപ്രവർത്തകർ ഇവിടുത്തെ ഒരു നാട്ടുകാർ തന്നെ എല്ലാം ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ കുറേയൊക്കെ ക്ലീൻ ചെയ്തു. അതിൻ്റെ ഇടക്കാണ് നമ്മുടെ MLA കാണുന്നത്. നമസ്കാരമുണ്ട് സാർ.
നമസ്കാരം.
നമസ്കാരമുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് വരികയാണ്. ആ പാലത്തിന്റെ പല ഭാഗങ്ങളും പൊട്ടിയിട്ടും അല്ലെങ്കിൽ കുറെ വിള്ളലുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോ ഇത് എപ്പോ തുറന്നു കൊടുക്കും, അതല്ലെങ്കിൽ എങ്ങനെയാണ്
അതിപ്പോൾ തന്നെ തുറന്നു കൊടുക്കും, ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ തുറന്നു കൊടുക്കും.
നടക്കാൻ വേണ്ടി തുറന്നു കൊടുക്കും? ഓക്കെ.
കൈവരികൾ ഏതാണ്ട് പിന്നെ ഡാമേജായി, കുറേ പോയി, കുറച്ച് ഡാമേജായി, അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ ആ അതെ, ചെയ്യണം,
അത് ഇനി നമുക്ക് തിരിച്ച് ചെയ്യണം. അപ്പോഴാണ് ഫുൾ ഫ്ലഡ്ജഡായിട്ട് വലിയ വാഹനങ്ങൾക്കൊക്കെ പോകാൻ പറ്റുക.
പോകാൻ പറ്റുക.
ഇന്ന് മുതൽ ആളുകൾക്ക് നടക്കാനുള്ള സൗകര്യം ഇപ്പം തന്നെ ചെയ്തു.
അതെ.
പിന്നെ ഇനി ചെയ്യാൻ പോകുന്നത് ചെറു വാഹനങ്ങൾക്ക് കൂടി പോകാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്.
ഓ
ഇന്നിപ്പോൾ അവർ പിന്നെ PWD വിങ്ങൊക്കെ വന്ന് നോക്കി.
ഓ
പ്രാഥമികമായിട്ട് പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയതിൽ വലിയ കുഴപ്പമൊന്നും മെയിൻ സ്ട്രക്ചറിന് പറ്റിയിട്ടില്ല. പിന്നെ പാലത്തിന് വലിയ കുഴപ്പമില്ല.
ഇല്ല അല്ലേ? പാലത്തിന്റെ ആ ഒരു ഭിത്തികളൊക്കെ ഇങ്ങനെ കല്ല് ഇട്ട് പല ഭാഗങ്ങൾ കണ്ടു.
അത് ചെറിയ ചെറിയ അതല്ല.
അപ്പോ ഇത് വലിയ വണ്ടികൾ പോവാനിപ്പോ
പക്ഷെ അതൊന്നും മെയിൻ സ്ട്രക്ചറിന് നിലവിൽ കുഴപ്പമില്ല. പക്ഷേ വെള്ളം ഒന്നും കൂടെ താഴ്ന്നു കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അടിയിൽ ബാക്കിയും കൂടെ നോക്കിയിട്ടാണ് ബാക്കി പറയാൻ പറ്റുള്ളൂ.
വണ്ടികൾ പിന്നെ മുന്നോട്ട് വിടുള്ളൂ.
വലിയ വണ്ടികൾ, ചെറിയ വണ്ടികൾ നമ്മൾ ഒന്നും കൂടെ നോക്കി സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ അല്ലേ? ഉണ്ട്. ഈ ഒരു പാലം എല്ലാ വർഷവും മുങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു 2018-ന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം മുങ്ങിക്കൊണ്ടിരുന്നു.
അതെ,
പക്ഷെ പണ്ട് കാലത്തൊന്നും ഇങ്ങനെ മുങ്ങുന്ന ഒരു സംഭവം നമ്മൾ വളരെ കുറവാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
ഇത് ഈ പാലത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോസ്വേ ആണ്.
അതെ, പാലെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
അപ്പം പൂർണ്ണമായിട്ടൊരു പാലം എന്ന് പറയാൻ പറ്റില്ല, ഹൈറ്റ് കുറവാണ്,
ആ, അതായത് വെള്ളം വരുന്ന സമയത്ത് മഴ നന്നായിട്ട് പെയ്യുന്ന സമയത്ത് മുങ്ങിയേക്കാം, ആ രൂപത്തിലാണ്.
മുങ്ങിയേക്കാം ആ രൂപത്തിലാണ്.
അപ്പൊ ഇത്രയും വർഷമായിട്ട് ഇത്രയും ജനങ്ങൾ സാധിക്കുന്ന സ്ഥലത്ത് ഒരു ബ്രിഡ്ജ് വരാതിരുന്നത് ആ വർഷമായിട്ട്.
അപ്പോൾ ഇത് 60 വർഷമായിട്ടില്ല ഈ ബ്രിഡ്ജ്, 60 വർഷമായിട്ടില്ല. അത് അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഫുൾ ഫ്ലഡ്ജ്ഡ് ബ്രിഡ്ജ് അന്ന് കൊണ്ടുവരാൻ വേണ്ടി EP Gopalan നോക്കിയപ്പോൾ അത് നടക്കാതെ പോയത് കുറ്റിപ്പുറം പാലം വരുന്നതുകൊണ്ട്, അവിടെ ഒരു പാലം ഉള്ളതുകൊണ്ട് ഇത് കോസ്വേ മതി എന്നുള്ളൊരു തരത്തിലാണ് അന്ന്.
ആ ഓ ഓ അത്രയും കിലോമീറ്റർ ദൂരമുണ്ട് വ്യത്യാസം.
എന്നാലും ഇവിടെ പാലം വേണമെന്ന് EP Gopalan ശഠിച്ചപ്പോഴാണ് കോസ്വേ ആയിട്ട് വന്നത്.
ആ വന്നത്
അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് ശേഷം പിന്നെ പലതവണ മുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 2009 ആദ്യം നമ്മളെ ഒക്കെ അറിവിൽ പിന്നെ നമ്മളെ കാഴ്ചയിൽ മുങ്ങിയത്.
മുങ്ങിയത് 18-ല് മുങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ 2018-ലും 19-ലും.
അതെ.
18-ലാണ് കൈവരികളൊക്കെ തകർന്നു പോയി.
അപ്പോ അതെ.
19-ൽ മുങ്ങി, കൈവരികൾ തകർന്നില്ല, ചെറുതായിട്ട് ഡാമേജായി തിരിച്ചു വെച്ചു.
ആ
അങ്ങനെയാണ് നമ്മളുണ്ടായത്.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഇത് മുങ്ങിയ ഈ പാലത്തിന്റെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഞാനൊരു വീഡിയോ രൂപത്തിൽ ചെയ്തിരുന്നു. ഒത്തിരി ആളുകൾ കണ്ടു, അതിലൊക്കെ കമന്റ് ചെയ്യുന്നതാണ്, ഒത്തിരി ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പുഴയിൽ നിന്ന് മണൽ കോരാത്തോണ്ടാണ് ഇങ്ങനെ വെള്ളം കയറാൻ കാരണം. അതിനെ കുറിച്ചിട്ട് എന്താ പറയുക ശരിക്കും?
മണൽ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2018-നും 19-നും ശേഷം അത്യാവശ്യം മണലുകൾ ഇതിൽ വന്നിട്ടുണ്ട്.
ആ, ഈ മൈക്ക് നോക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ
അത്യാവശ്യം മണൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് പിന്നെ എടുക്കണം എന്നുള്ളത് പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് DPR തയ്യാറാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ green tribunal, NGT national green ട്രൈബ്യൂണലിൻ്റെ വിധിയുണ്ട്, ഭാരതപ്പുഴയിൽ എന്ത് നടക്കണമെന്നുണ്ടെങ്കിലും അവരുടെയും കൂടെ പെർമിഷൻ വേണം.
ആ ആ ഉം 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 ഉം
അപ്പോൾ അതിന് വേണ്ടി DPR എടുത്ത് മണലെടുക്കാനുള്ള പെർമിഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഉം. അപ്പൊ അതൊരു കാരണം തന്നെ ആണെന്ന് പറയാല്ലേ?
തീർച്ചയായിട്ടും മണലെടുക്കണം. അത് ഈ പുഴ മാത്രമല്ല, കേരളത്തിൽ മിക്കവാറും പുഴകളിലൊക്കെ തന്നെ പിന്നെ മണലും മണ്ണും ചെളിയും ഒക്കെ നിറഞ്ഞ ഭാഗങ്ങളൊക്കെ എടുക്കണം എന്നുള്ളതാണ്.
ആ ആ ഉം ഉം
അപ്പം നമ്മൾ ഇതിൻ്റെ പിറകിലൊരു തടയണുണ്ട്, അതും ക്ലീൻ ചെയ്യാനും മണ്ണും മണലും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെൻറ്റിൽ പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ട്രൈബ്യൂണലിൻ്റെ വിധിയിലുണ്ട് ഭാരതപ്പുഴയുടെ പിന്നെ മാലിന്യവും ഇതും ഒക്കെ നീക്കം ചെയ്യുകയാണെങ്കിലും അവരുടെ കൂടി പെർമിഷൻ വേണം.
വേണം, വെയിറ്റ് ചെയ്യണം.
അപ്പം അതിനു വേണ്ടി നിൽക്കുകയാണ്.
സാറ് തന്നെ പറഞ്ഞു ഇതൊരു ബ്രിഡ്ജ് അല്ല, അല്ലെങ്കിൽ ഒരു പാലല്ല, ഇതൊരു ക്രോസ് വേ എന്ന് മാത്രമാണ്.
ആ
മഴക്കാലത്ത് പോലും ചിലപ്പോൾ മുങ്ങിയേക്കാം, ആ രൂപത്തിലാണ് ഈ ഒരു ബ്രിഡ്ജ് എന്നുള്ളത് ആണ്.
അല്ല, അന്ന് ആ ഒരു കൺസെപ്റ്റിലാണ് ഉണ്ടാക്കിയത്. അതെ, ആ
അപ്പോ നമ്മൾ ഇത്രയും ജനങ്ങൾ, അതായത് കുറ്റിപ്പുറം പാലം വന്നു, കുറ്റിപ്പുറം പാലത്തിലൂടെ വണ്ടികൾ പോകുന്ന പോലെ തന്നെ നമ്മുടെ പട്ടാമ്പിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
ഇവിടെ എന്നും ട്രാഫിക്കാണ്. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു റോഡ് എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് ശരിക്ക് ഈ ഒരു ബ്രിഡ്ജ് വന്നിട്ടുണ്ടാവില്ല?
നമുക്ക് പുതിയൊരു പാലം, അതാണ് ഇപ്പോൾ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പാലം എന്ന് പറഞ്ഞാൽ ഈ പാലം പൊളിച്ചു കളഞ്ഞിട്ടല്ല നമ്മൾ പുതിയ പാലം ഉണ്ടാക്കുന്നത്.
ആ അതെ, ആ പറയുന്നത് ഓക്കെ.
ഇത് പൊളിച്ച് പുതിയൊരു പാലം ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
ആ ആ ആ ആ ആ ആ ആ ഓ, ഒരു 500 മീറ്റർ അകലെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഏറ്റെടുക്കൊന്നും വേണ്ട. പക്ഷെ നമ്മൾ പുതിയ പാലം വരുന്നത് ആ പള്ളിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങോട്ട് ആണ്.
ഓക്കെ ഓക്കെ.
അതെ അതെ.
ആ ആ ആ ആ
അപ്പൊ 43 ആളുകളുടെ വീട്, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ, പിന്നെ കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങൾ അടക്കമുള്ളത് അതിന്റെ ഭാഗമായിട്ട് പോകും.
ആ ആ ആ ആ പോവും. ഓക്കെ.
പട്ടാമ്പി ടൗണിലെ അതുപോലെ തന്നെ ഈ തൃത്താല മണ്ഡലം, പുഴയുടെ അക്കരെ തൃത്താല മണ്ഡലമാണ്, ആ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ആരാധനാലയം അടക്കമുള്ള ഭാഗങ്ങളിൽ പലതും പോകുന്നുണ്ട്.
ആ ആ
അപ്പൊ അത് പോകുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പുതിയ ലാൻഡ് അക്വിസിഷൻ നിയമപ്രകാരം ആണ് അത് അക്വയർ ചെയ്യുന്നത്. അതിനെടുക്കുന്ന ഒരു കാലതാമസം 43 ആളുകളുടെ സ്ഥലം
എനിക്ക് തോന്നുന്നു 2015-ലൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതിന്റെ അങ്ങനെയാണോ? 2015-ലല്ലേ ഈ ഒരു ബ്രിഡ്ജ് വേണം എന്ന് പറയുന്നത്?
2015-ലൊക്കെ പ്രപ്പോസൽ ഉണ്ടായിരുന്നു.
അതെ. അപ്പൊ ആ
2016-ൽ നമ്മൾ പിന്നെ ബഡ്ജറ്റിൽ, ഞാൻ MLA ആയതിനു ശേഷം ആദ്യമായി ബഡ്ജറ്റിൽ അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തി.
ആ അതെ ആ ആ ഓ അത് ശരി.
അതിന് ഇൻവെസ്റ്റിഗേഷൻ നടന്നു.
ആ
അപ്പൊ ഇപ്പൊ നിലവിലുള്ള പാലം എന്ന് പറഞ്ഞാൽ ഇവിടെ സിഗ്നലാണ്.
ആ അതെ.
ഇവിടുന്ന് നമുക്ക് ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് പറ്റില്ല.
ആ ആ ആ
അങ്ങനെയാണ് അവിടെ പ്രപ്പോസൽ വന്നത്. 2018-ലെ പ്രളയം കൂടി കഴിഞ്ഞപ്പോൾ നമുക്ക് ഹൈറ്റ്, നിലവിലുള്ള ഹൈറ്റിനേക്കാൾ വല്ലാതെ ഹൈറ്റ് കൂട്ടണം.
ആ ആ അതെ.
ഹൈറ്റ് കൂട്ടുമ്പോൾ അവിടെ ഒരു സാങ്കേതിക തടസ്സമുള്ളത് നേരെ റെയിൽവേയുടെ താഴെ, നേരെ റെയിൽവേ മറ്റേ ഓവർ ബ്രിഡ്ജാണ്, കമാനമാണ്, അവിടേക്ക് ഇറങ്ങും വേണം.
ആ ആ ആ ഇല്ലേ. ഓക്കെ ഓക്കെ. ഓ ഓ ഓ ഓ ആ ആ ഇറങ്ങും വേണം.
ഹൈറ്റ് കൂട്ടിയാൽ മാത്രം പോരാ, ഇറങ്ങണം. അതാണ് ഒരു സാങ്കേതികമായി നമുക്കുള്ളൊരു പ്രശ്നം, പട്ടാമ്പിയുടെ ഒരു പ്രശ്നം, റെയിൽവേയും ഇതും അടുത്തടുത്തായതുകൊണ്ട്.
ഓ ഓക്കെ. ഓ ഓക്കെ ഓക്കെ.
അപ്പൊ അത് പരിഹരിക്കാൻ റീഡിസൈൻ ചെയ്തു.
ആ എടുക്കും.
അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം മാറ്റം വന്നു.
ഇനി എത്രത്തോളം എടുക്കേണ്ടി വരും എന്നുള്ളത്
അല്ല, ഇനി അധികം സമയം എടുക്കില്ല. ഇനി ആളുകൾക്ക് പൈസ കൊടുക്കുക, അത് കൊടുക്കാനുള്ള നടപടി എടുക്കുക.
അത്രേ ഉള്ളൂ. കാരണം നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആ
അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 43 ആളുകളിൽ ചിലർക്ക് സ്ഥലം തരാൻ താല്പര്യമുണ്ട്, ചിലർക്ക് താല്പര്യം ഇല്ലാത്തവരുണ്ട്.
ഓ ആ അതാണ് പ്രശ്നം.
ഇതാണ് നമുക്ക് പ്രശ്നം. അപ്പൊ അവരെ എല്ലാവരെയും വിളിച്ച് അവരെ കൊണ്ട് പരമാവധി സമ്മതിപ്പിച്ച് ഏറ്റെടുക്കാനുള്ള പണിയാണ് ചെയ്യുന്നത്. പരമാവധി വില അവർക്ക് കൊടുക്കട്ടോ, വെറുതെ അല്ല.
നമുക്ക് ആ ഒരു പുതിയ ബ്രിഡ്ജ് വരുന്നതോടുകൂടി നമുക്ക് ഈ ഒരു പട്ടാമ്പിയിലെ ആ ഒരു ട്രാഫിക് മാറാൻ പറ്റുന്നു.
ഈ
നമുക്ക് അതിനെ കുറിച്ച് പഠനം കാരണം ഇവിടെ ഇപ്പോ ചില സമയത്ത് ഈ ബ്രിഡ്ജ് മുതൽ 1 കിലോമീറ്ററോളം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒരു പരിധി വരെ അത് മാറും. കാരണം എന്താ വെച്ചാല് അത് ഈ സിഗ്നൽ ഉള്ളതുകൊണ്ടാണ്. ഈ സിഗ്നൽ ഉള്ളത്, അതായത് ആ പുതിയ പ്രപ്പോസലുള്ള പാലം അവിടെ വന്നാലാണ് നടക്കുക.
അതെ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് മുന്നോട്ട് ചെയ്യാൻ പറ്റുക?
ഈ പാലം വേണമെങ്കിൽ നമുക്ക് പൊളിച്ചിട്ട് പുതിയൊരു പാലം ഹൈറ്റ് കൂട്ടിയിട്ട് ചെയ്യാം.
അതെ, ചെയ്യാം.
പക്ഷെ അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കില്ല. അതുകൊണ്ടാണ് 43-ലധികം വരുന്ന ആളുകൾ, 1 ഏക്കറിലധികം വരുന്ന ആളുകളുടെ സ്ഥലം, കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് അതെല്ലാം എടുത്തുകൊണ്ടാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പം നിങ്ങളെ സ്ഥലമാണെങ്കിലും പിന്നെ ഏറ്റെടുക്കുമ്പോൾ പിന്നെ അങ്ങനെ പെട്ടെന്നാണ്ട് പോയാൽ കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഒരു കാലതാമസമാണ് ഇപ്പൊ നമുക്കെടുക്കുന്നത്.
അപ്പൊ ആ ബ്രിഡ്ജ് വരുന്നതോട് കൂടി നമുക്ക് ഈ ഒരു അതെ ആ ആ ആ
പിന്നെ ഒരു റോഡ് കൂടി വരുന്നുണ്ട്, നമ്മളെ ഷൊർണൂരിലേക്ക് ഒരു ഷോർട്ട് നമ്മുടെ കുറ്റിപ്പുറത്തുനിന്ന് വരുന്ന റോഡ്, അതിപ്പോ സ്ഥലം അക്വയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൂടി വരുന്നുണ്ട്.
അതെ അല്ലേ? ഓ ഓ ഓ അതൊക്കെ ഓടി വരുന്നതോട് കൂടി ഇവിടുത്തെ ആ ഒരു ട്രാഫിക്കും എല്ലാം ഒഴിവാകുന്നാണ് ഉദ്ദേശിച്ചത്.
അതിന്റെ ഭാഗമായി രണ്ടും കൂടെ ഈ ട്രാഫിക് ഇതാവും. പിന്നെ മാത്രമല്ല ഈ റോഡ് കൂടി ഇപ്പൊ പണി നടക്കാൻ പോവുകയാണ്.
ഓ അതല്ലേ?
ഏത് ഇവിടുന്ന് നമ്മുടെ
ആ ആ
മുതുതല വരെയുള്ള തൃത്താലക്കുപ്പത്തേക്ക്.
ഓ ഓ ഓ ഓക്കെ, അതെ അല്ലേ?
അപ്പൊ കുറേ വാഹനങ്ങൾ അങ്ങനെ പോകും. പിന്നെ പട്ടാമ്പി ഓങ്ങല്ലൂർ വരെ വന്ന് നിൽക്കുന്നുണ്ട് നിള IPT road.
ആ ആ ആ ആ ആ ആ ആ ആ
ഇപ്പൊ മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓങ്ങല്ലൂർ കഴിഞ്ഞാൽ ആ റോഡ് ഇപ്പൊ വർക്ക് നടക്കുന്നുണ്ട്.
ഉം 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 ഉം
പട്ടാമ്പി ടൗണും വീതി കൂട്ടിയിട്ടാണ് ആ റോഡ് വരുന്നത്. അപ്പം നല്ല ഒരു പരിധി വരെ ട്രാഫിക് ഇതാവും എന്തായിരുന്നു.
ഒഴിവാകുന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇപ്പൊ സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആളുകളുടെ സ്ഥലമാണ്, 10-43 ആളുകളാണ്.
ആ ആ കിട്ടില്ല.
നമ്മൾ വെറുതെ ചുമ്മാ പോയാൽ കിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു പ്രൊസീജിയർ അവരുടെ പഠിക്കുക.
ആ ആ ഒരു ടൈം കാലതാമസമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്,
അപ്പൊ ഞാൻ ഇപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരെയും നേരിട്ട് വിളിച്ച് അവരോട് പ്രത്യേകം അഭ്യർത്ഥിച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊസഷന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണ്.
നടത്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ വർക്ക് തുടങ്ങാൻ കഴിയും, അഡ്വാൻസ്ഡ് പൊസഷൻ തന്നാൽ.
ആ ആ തുടങ്ങാൻ കഴിയും. ഈ ഒരു പാലത്തിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ വാഹനങ്ങൾ പോകാൻ കഴിയുന്നതാണ് ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ പല ഭാഗങ്ങളിലും ഓ ഓ ഓ
അപ്പൊ അതെ അതെ. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പാലം ഇത്രയൊക്കെ ആണെങ്കിലും നല്ല സ്ട്രോങ് പാലാണ്, മോശമല്ല.
ആണ്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വെള്ളം കണ്ടതാണ് ഇപ്രാവശ്യത്തെ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിലൂടെ നമ്മൾ നിൽക്കുന്ന ആ ഒരു ബ്രിഡ്ജിന്റെ മുകളിലൂടെയാണ് ഇത് പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ. അന്ന് ആ അതെ അതെ
അങ്ങനെ എനിക്ക് എന്നോ പോയി എന്നുള്ള രൂപത്തിലായിരുന്നു.
അതെ അതെ
പക്ഷേ നമുക്ക് സ്ട്രോങ് ആണെങ്കിലും പല ഭാഗത്തും നല്ല രൂപത്തിൽ അവിടെ ഇവിടെയൊക്കെ കല്ലൊക്കെ വീഴുന്നത് കണ്ടിട്ടുണ്ട്.
മുകളിലല്ലേ? ആ അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ റെഡിയാണ്, ഉണ്ടാവില്ല.
അതൊക്കെ ഒരു പ്രശ്നം ആവില്ല എന്ന് വിചാരിക്കാം അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പാലം പുനർസ്ഥാപിക്കുന്നതാണ് സാറ് പറയുന്നത് അല്ലേ?
അതെ, അത് ഉറപ്പാണ്.
അല്ലേ?
നിങ്ങളെ ചാനൽ കാണാറുണ്ട്, ഗംഭീരാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
എന്തായാലും സന്തോഷം.
ഈ ഇത്രയും ടൈമില്ലാത്ത ഒരു സമയത്ത് നമ്മുടെ ചാനൽ കാണുന്നത് വളരെ സന്തോഷം.
ഇതിപ്പോ നമ്മളെന്താ വെച്ചാൽ എല്ലാരും കൂടെ ഒന്ന് ഒത്തുപിടിച്ചോണ്ട് ഇന്ന് തന്നെ തുറക്കാനുള്ള ശ്രമങ്ങളെ, അത് ക്ലീൻ ചെയ്യാനും.
കാരണം അതെ അതെ ആയിക്കോട്ടെ, എന്തായാലും നടക്കട്ടെ.
അത് തൃത്താല പിന്നെ ബ്ലോക്ക് പ്രസിഡന്റ് ആണ്, നമ്മുടെ പട്ടാമ്പി മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ്.
അതെ അല്ലേ? വളരെ സന്തോഷം. ഓ ഓ ഓ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ടാണ്.
ഓക്കെ, വളരെ സന്തോഷം.
Okay, thank you.
ഓക്കെ.